നമ്മുടെ കലയ്ക്കോടിനെ സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലവും ഇതും തന്നെയാണ് കലയ്ക്കോടിൻ്റെ അമ്മാരത്ത് അമ്മയുടെ അമ്മാരത്ത് ദേവീക്ഷേത്രം. ആ അമ്മാരത്തമ്മയുടെ ഫ്രണ്ടിലായിട്ട് ഒരു കളിത്തട്ട് വരണമെന്ന് നമ്മുടെ പ്രതിഭ അംഗങ്ങളുടെ വളരെ കാലമായിട്ടുള്ളൊരാഗ്രഹമായിരുന്നു. അത് പല കാരണങ്ങളാൽ നടക്കാതെയും ഇപ്പോഴിങ്ങനൊരു ആല് ഇവിടെ വന്നു. അതിൻ്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ അതിനൊരു നല്ല രീതിയിലുള്ളൊരു ആൽത്തറ കെട്ടാൻ ആദ്യം അതിന് ക- മുൻകൈയെടുത്ത കുറച്ച് ഇവിടെ തന്നെയുള്ള, അല്ലേ, രാജീവ് അടക്കമുള്ള, കുട്ടപ്പനടക്കമുള്ള, സതീഷ് അടക്കമുള്ള, ലാല്, അങ്ങനെ എല്ലാവരും ഉ- ഏഹ് ഇവിടെ ഞാൻ ശരിക്കും വർക്കലയിൽ നിന്ന് ഇതുള്ള എന്ത് കാര്യമുണ്ടെങ്കിലും ഇവിടെ എത്തുന്ന ആളാണ്. എനിക്കും അതിലൊരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷം. അതുപോലെ ഇതുമായിട്ട് സഹകരിച്ച ഗൾഫിൽ നിന്നും നാട്ടിൽ നിന്നായിട്ടുള്ള സർവ്വ അംഗങ്ങളുടെയും പ്രതിഭയുടെ അംഗങ്ങളുടെ സഹകരണം ഈ ആൾത്തറയ്ക്കുണ്ടായിട്ടുണ്ട്. അത് വളരെ പെട്ടെന്ന് തന്നെ ഇതിങ്ങനെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞതിലുള്ള അതുമായിട്ട് സഹകരിച്ച എല്ലാവർക്കുമുള്ള നന്ദി നമ്മൾ ഈ സമയത്ത് അറിയിക്കുകയാണ്.